ഹായ് ഡിയേഴ്സ്, suttu's world-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് ദിവസത്തേക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ട് അപ്പോൾ വ്യൂസും കാര്യമൊക്കെ കുറവായിക്കണം, എന്താണെന്നറിയില്ല, വാച്ച് അവറൊക്കെ കുറഞ്ഞു പോകുന്നുണ്ട്. അപ്പം അത് കാരണം എനിക്കൊരു മടി വീഡിയോ ഇടാൻ. അപ്പോൾ ഒരു നാലഞ്ച് ദിവസത്തേക്കാണ് ഞാൻ ഇട്ടിട്ട്. അപ്പം ഇന്ന് ഇട്ടതാണൊരു വീഡിയോ. അത് 2 ദിവസത്തേക്കാണ് എടുത്ത് വെച്ചിട്ട് കേട്ടോ. അപ്പം ഇന്നാണിപ്പോൾ ഇത് ഇടാനുള്ള മൂഡ് വന്നത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ രാവിലത്തെ കുറച്ച് കാര്യങ്ങളും അതുപോലെ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാനിത് രാവിലെ സുട്ടുവിനെ മദ്രസ കൊണ്ടുപോവാണ്. അങ്ങനെ മദ്രസിലൊക്കെ ആക്കി വന്നതിന് ശേഷം ഞാനിത് ചായക്കടിയൊക്കെ ഉണ്ടാക്കാൻ നല്ല പരിപാടിയാണ് കേട്ടോ. അപ്പം ഇന്ന് ചായക്കടി ഉണ്ടാക്കണ ഞാൻ പൂരിയാണ്. അപ്പോൾ പൂരിക്ക് ചിക്കൻ്റെ കുറച്ച് പാർട്സും കാര്യമൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതിൽ ഞാൻ കിഴങ്ങും തക്കാളിയൊക്കെ ഇട്ടുങ്ങാണ്ട് കറിയും വെച്ചിട്ടോ. അപ്പം ഇന്ന് അതൊക്കെയാണ് രാവിലേക്ക് സ്പെഷ്യൽ ഉണ്ടാക്കിയത്. അങ്ങനെ ഞങ്ങൾ ചായയുടെ കഴിഞ്ഞതിന് ശേഷം ഞാൻ തിരുമ്പാൻ വേണ്ടി ഇറങ്ങും കേട്ടോ. അപ്പം കുറച്ച് കഴിഞ്ഞാൽ ഒരു 10-11 മണിയായി നല്ല വെയിലാവും. അപ്പം വെയിലാകുമ്പത്തിന് തിരുമ്പിയിടും. അങ്ങനെ ഞാൻ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പം വേഗം ഇറങ്ങി തിരുമ്പുകയാണ്. അങ്ങനെ അടുക്കള ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളെ സുട്ടു കളിക്കാൻ പോയിന് കേട്ടോ. സുട്ടു കളി കഴിഞ്ഞ് അങ്ങോട്ട് കുഴങ്ങി കിടക്കുകയാണ്.
കടക്കണ് കുഴങ്ങി.
ആ പല്ല് എപ്പോഴാ രസല്ലേ? രണ്ട് പല്ല് പോയപ്പോ.
അല്ലേ, ഒരു മാങ്ങ മേടിച്ച് പോന്നിട്ടല്ലേ?
മാങ്ങ ആ.
മാങ്ങ പറ്റുന്നത് പോയുണ്ട്.
കിട്ടുക?
അത് നന്നായി. മറ്റേ നല്ലോണം.
അത് ഞാൻ കിടക്കിന് ഞാൻ കണ്ടപ്പോൾ അടുത്ത പല്ലിന് പുറത്ത് മറ്റേ പല്ല് വരുന്നുണ്ടല്ലോ പോലെ പോയി. അതിൽ പറഞ്ഞപ്പോൾ ഇപ്പം നിൽക്കാൻ എടുക്കൂല.
ആ, അതിലാണ് നീച്ച് തുടങ്ങി ഇളക്കല്.
അതിൽ തുടങ്ങിയ പരിപാടി അത് മനസ്സിലാവും. അതിപ്പോൾ പോരാല്ലേ മറ്റേ പല്ല്.
ഓൻ വിചാരിച്ചപ്പോ എളുപ്പം പോകുന്നു ചെയ്ത് നമ്മളെ ആൾക്കാണ് ഇപ്പൊ പോരൂല.
എന്നാ.
അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ പരിപാടി തുടങ്ങിയിട്ട് ഉച്ചക്കൊക്കെ ചോറും കറി ഉണ്ടാക്കണ തിരക്കാണ്. ചോറ് കുറച്ച് വേവുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് അടുപ്പത്തിട്ട് കണ്ടാണ് ഈ പണികളൊക്കെ ചെയ്യണത്. അങ്ങനെ ഇപ്പം ഇന്ന് കറി ഉണ്ടാക്കണത് കുമ്പളം കൊണ്ട് എന്തെങ്കിലും ഒരു പരിപ്പൊക്കെ ഇട്ട് കറി ഉണ്ടാക്കണം, വഴുതനപ്പേരി, പിന്നെ മീൻ എന്തെങ്കിലുമൊക്കെ വാങ്ങണം കേട്ടോ. മീൻ കിട്ടിയിട്ടില്ല. അതൊക്കെ എടുത്തും കൊണ്ട് ഇടയിൽ ഭയങ്കര മഴ കേട്ടോ. പെട്ടെന്നൊരു മഴ. കാരണം ഇങ്ങനെ മൂടി നിന്നീനു രാവിലെ. മഴ പെയ്തത് പെട്ടെന്നാണ്. അപ്പം ഞാൻ തുണികളൊക്കെ പെട്ടെന്ന് എടുത്ത് വെച്ച് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഒരുപാട് സമയം ഇരുന്നു. കാരണം കുറേ സ്ഥലം മഴ പെയ്തിട്ട്. അപ്പോൾ അത് ലാസ്റ്റ് മഴയാവുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ്. അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ രാത്രിക്കൊക്കെ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയും തുടങ്ങി കേട്ടോ. രാത്രിക്കൊക്കെ ഞാനെന്താ നമ്മുടെ സാധാ ചുടനെ നീർദോശ അല്ലേ, അതാണ് രാത്രിക്കൊക്കെ ഉണ്ടാക്കണത്. പിന്നെന്താ മീൻ മേടിച്ചിരുന്നു, അപ്പോൾ അതിന്റെ കറിയും ഉണ്ടാക്കണം, കുറച്ച് ഫ്രൈ ആക്കും വേണം. അതൊക്കെയാണ് അപ്പോൾ രാത്രിക്കൊക്കെ സ്പെഷ്യൽ.
അപ്പോൾ ഞാൻ രാത്രിക്കൊക്കെ നമ്മൾ അടുപ്പിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അടുപ്പിൽ ഉണ്ടാക്കണത് എന്താ വെച്ചാൽ ചോറൊക്കെ ഉണ്ടാക്കിയപ്പോൾ നല്ല തീയും കണലൊക്കെ ഉണ്ടായിരുന്നു അടുപ്പിൽ. അപ്പോൾ പിന്നെ അമ്മ പറഞ്ഞു ഇവിടെ ഉണ്ടാക്കിക്കളാം ഇനി പറഞ്ഞു. അങ്ങനെ ഞാൻ അടുപ്പത്ത് തന്നെയാണ് ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അമ്മക്ക് രാത്രിക്കൊക്കെ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷമാണ് മീൻ കറിയൊക്കെ വെക്കുന്നത്. അപ്പം ഞങ്ങൾ ഇങ്ങനെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുക. ഞങ്ങൾ എന്നല്ല, ഞാനിടയ്ക്ക് കറിയൊക്കെ ഒഴിച്ചങ്ങാണ്ട് കഴിക്കാനാവും ഇല്ല ഉപ്പുമാവാകുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കൽ. കടുവും കരിവേപ്പും പൊട്ടിച്ചിട്ട് എന്താ റവ വറുത്തച്ചങ്ങാണ്ട് അത് അതിക്കിടും. അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുക. ഇഞ്ചി പച്ചമുളക് അങ്ങനെ പച്ചക്കറികളൊന്നും ഇടുന്നില്ല. അത് മാത്രമാകുമ്പോഴല്ലേ അതൊക്കെ ഇടുക. അതിപ്പോൾ കറി വെക്കാനാകുമ്പം അതിന്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.